ഓക്കെ ഗായ്സ്, അപ്പോ നമ്മളിന്ന് ഒരു പഴയ ചർച്ചിനകത്താണ് വന്നിട്ടുള്ളത്.
Is a very tall clock.
വീണ്ടും Treasure അന്വേഷണം തുടരുന്നു. നമ്മൾ last കളിച്ച് നിർത്തിയിടത്തുനിന്നും കണ്ടിന്യൂ ചെയ്യുന്നു.
Yes. Yes, it is.
ഒരു Clock Tower പോലെ ഒരു സാധനമുണ്ട്, അത് തന്നെ അതിന്റെ നേരെ താഴത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
Now, what are you that?
നമുക്ക് ലാസ്റ്റ് നമുക്ക് സ്കോട്ട്ലൻഡിൽ നിന്ന് കിട്ടിയ ആ ക്ലൂ നമ്മളിവിടെ യൂസ് ചെയ്യാണ്.
I think we're onto something.
Okay, ഇത് എന്തൊക്കെയോ അൺലോക്ക് ആവുന്നുണ്ട് കേട്ടോ.
Scorpion, guy with a large pitcher.
okay, scorpion, തേള് തേള്, ഇതെന്തുകൂടെ?
The zodiac symbols.
Okay, ഒന്ന് രണ്ട് മൂന്ന്, പല പല പല
There's Leo.
Taurus.
Symbols open ആയി വരുന്നുണ്ട് കേട്ടോ.
Four signs.
And four bells way up there.
നാലെണ്ണം ഉണ്ട്. Okay,
And these things in the middle of the floor look like locks.
നാല് ബെല്ലുണ്ട്.
Got it. Let's go ring some bells.
ഇതേ ഒരു സ്റ്റെപ്പ് ഓപ്പൺ ആയി വരുന്നു, സ്റ്റെപ്പൊക്കെ പൊങ്ങി വരുന്നു. ഇതാ കിടക്കുന്നു, അത് പൊളിഞ്ഞങ്ങ് പോയി.
This is definitely the place. Call
നമ്മ നമ്മൾ എന്തോ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു നമ്മുടെ കയ്യിലിരിക്കുന്ന ബുക്കിനകത്തൊരു ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന്. ഈ ഓർഡർ അനുസരിച്ച് നമ്മൾ ഓരോ ഈ പ്രതിമകളിൽ കണ്ടി നിൽക്കുന്ന ഈ സാധനം ലിയോ ഇതുപോലത്തെ ആ ഓരോ പ്രതിമകളുടെ അടുത്ത് എന്നിട്ട് ആ ബെല്ലടിക്കണം. ആ ഓർഡറിൽ അടിച്ചാലേ കാര്യമുള്ളൂ. ഇതിപ്പോ സിംഹത്തിൻ്റെത് ഇപ്പൊ എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സിംഹമാ. നമുക്ക് ആദ്യം വേണ്ട സിംഹമല്ല, നമുക്ക് സ്കോർപിയോന്റെ അടുത്താണ് ആദ്യം പോകേണ്ടത്. അതെ അതെ, സ്കോർപിയോ സ്കോർപിയോ അടുത്ത് പോകണം, തേളിൻ്റെ അടുത്ത്. എന്തായാലും ഞാൻ മേളിൽ കയറി നോക്കട്ടെ. ആദ്യം അതാണ് നമ്മൾ പോയി, അവിടെ ഒരു ബെല്ലുണ്ട്, ആ ബെല്ല് പോയി അടിക്കണം. ഇത് സ്കോർപിയോ ആണോ? ആ, നമ്മൾ സ്കോർപിയോ അടുത്തെത്തിയേ. First Scorpio.
Scorpio. Bet Avery was a Scorpio. Ah!
Okay,
Okay. That is really loud.
സ്കോർപിയോയുടെ മണി അടിച്ചു.
Hey, Nate, that did the trick.
Okay,
Scorpio lock just released.
Okay, moving on to the next one.
അവിടുന്ന് എന്തോ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് അഗൗ അഗേറസോ അഗൗറസോ ആ സംഭവം ഇത് താഴെ കാണുന്നത്, താഴോട്ട് ഇറങ്ങണം ഇനി. Okay,
Aquarius. Always nice people.
രണ്ടാമത്തെ സ്ഥലമെത്തി. ആ ഓർഡർ തെറ്റിച്ചാൽ വർക്കാവത്തില്ല കേട്ടോ, കറക്റ്റ് ഓർഡർ തന്നെ അടിക്കണം നമ്മള്. രണ്ട്, രണ്ടാമത്തെ ലോക്ക് റിലീസായോ?
Two down, two to go, kid.
Okay, രണ്ടാമത്തതും unlock ചെയ്തിട്ടുണ്ട്.
Let's see here.
ഇനി മൂന്നാമത്തെ ഏതായിരുന്നു? ലിയോ ആയിരുന്നു തോന്നുന്നല്ലേ? ലിയോ ലിയോ നമ്മളിപ്പോ നിന്നേന്റെ നേരെ മുകളില് എന്തോ ആയിരുന്നല്ലേ ലീ?
ഇവിടെ സ്കോർപ്പിയോ ഉണ്ട്. സ്കോർപ്പിയോടെ മുകളിൽ എന്തോ ആരും തോന്നുന്നു ലിയോ. അങ്ങനെ കേറും ഇതിന്റെ മുകളിലോട്ട്. ആ വഴിയുണ്ട് വഴിയുണ്ട്. ദേ ഈ സാധനം തൂങ്ങി തൂങ്ങി വരുന്നില്ല, ഇതിനകത്ത് പിടി തൂങ്ങണോടെ. ഓ
Oh, feeling a little nauseous here.
എടാ പൊന്നെ. ഓ ഓ പിടിയാനം വിട്ടപ്പ കാണാമായിരുന്നു.
Okay. Hey, Sully, any word from Sam?
എടാ ഇവിടെ അല്ലല്ലോടാ എത്തണ്ടേ.
Yeah, he's probably fine.
മറ്റേ Leo എവിടാ ഉള്ളേ?
Just forgot to charge his phone.
ആ ലിയോ നമ്മുടെ താഴത്തുണ്ട് കേട്ടോ. ഓക്കെ, നേരെ ലിയോയുടെ അടുത്തെത്തി.
I dated a Leo once. Should have brought earplugs.
ലിയോയുടെ ലോക്ക് മാറിയോ?
Leo is unlocked.
okay, ഇനി നമ്മുടെ നേരെ മുകളിലുള്ളത് ലിയോയുടെ അടുത്ത്.
Okay, one left.
ബുക്കിലൊക്കെ എന്തോ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. ബുക്കൊക്കെ എവിടെ സേവ് ചെയ്ത് വെച്ചേക്കുന്നു? ഇതിന്റെ മണ്ടേ കയറണമെങ്കിൽ ലെഫ്റ്റ് വഴി കറങ്ങി വന്നേ പറ്റൂ. ഇനി വീണ്ടും നമ്മൾ അത്രയും കറങ്ങണം. അതാണ് ടാസ്ക്. ഓ ഓ അത് കൊള്ളായിരുന്നല്ലേ, നല്ല രസമുണ്ട് ഈ സാധനം ഇങ്ങനെ പോകുന്നതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ലാസ്റ്റ് മണി Ring ചെയ്യാൻ പോവാണ്.
Taurus. The worst. Oh, thank you.
Okay, അങ്ങനെ എല്ലാ ലോക്കും എടുത്തേ.
Hey, that did it.
ദേ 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 നടക്കുന്ന വേറെന്തോ അൺലോക്കായി വരുന്നുണ്ട്.
Taurus is unlocked and Avery's sigil just appeared on the floor.
ആ ഐവറിയുടെ ആ ഒരു സിമ്പിൾ ഇല്ലേ, അസ്ഥികൂടം, അത് തെളിഞ്ഞു വന്നിട്ടുണ്ട്.
That's it.
That was fun.
ആ ബെല്ലിന്റെ അടുത്തേക്ക് ഇനി എങ്ങനെ നമ്മൾ ചെല്ലുന്ന ഏറ്റവും മുകളില്? ആ
Wow.
ഓ എന്തൊരു വ്യൂടെ ഇത്, വിഷയം കിടിലം വ്യൂ.
That's a nice view.
ഓ ഓ ഓ ഓ ഓ ഇത് സംഭവം മനസ്സിലായി. ഇത് നമ്മള് ഗൈസ്, ഇതിപ്പോ സംഭവം എന്താ നമ്മൾ ചെയ്യേണ്ടത് അറിയോ? നമുക്കിപ്പോ ഈ ബിൽഡിങ്ങിന്റെ വെളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങേ അറ്റത്ത് പോണം. അങ്ങോട്ട് പോണമെങ്കിൽ ഒരേ ഒരു വഴി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് പോകാനാണ്. പക്ഷെ പിടിച്ച് പോകാനുള്ള ഇവിടുന്ന് കണ്ട, ഇവിടുന്ന് ഈ സൂചിയിൽ ചാടി പോവാം. പക്ഷെ നമ്മുടെ സെക്കൻഡ് സൂചി നമ്മൾ അതിന്റെ രീതിക്ക് നിർത്തി കൊടുക്കണം, സമയം മാറണം. മനസ്സിലായി മനസ്സിലായി, എല്ലാം മനസ്സിലായി. ഇപ്പൊ നോക്കിക്കോ, കണ്ടാ Second സൂചി കറങ്ങി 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 വരണം.
Ah, here we go. I can turn
ആ ലെവലിൽ നിർത്തി കൊടുത്താ ആ ഓക്കെ. ഇനി നമുക്ക് ഒന്ന് ഒന്നുകൂടെ പിടിച്ചു നോക്കാം. ഓക്കെ, ലെവലാക്കിയിട്ടുണ്ട് സെക്കൻഡ് സൂചി. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി പോവാൻ പോവാണ്. കണ്ട, ഇനി നമുക്ക് സൂചിയിൽ പിടിച്ചിങ്ങനെ പോവാം. വാ, അയ്യോ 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 അയ്യോ, എടാ സെക്കൻഡ് സൂചി ഒടിഞ്ഞു പോയടാ. എടാ മോനെ, ഓ ഇജാതി വ്യൂടെ. എന്റെ മോനെ പിടിച്ചു നിൽക്കുന്ന സ്ഥലം നോക്കൂ, ഒന്നുമില്ല. ഇവിടുന്ന് താഴെ പോയ രസമായിരിക്കും. ഇവിടുന്ന് താഴെ പോയ സുഖമായിട്ട് കിടക്ക. വിഷയ സ്ഥലം, വിഷയ സ്ഥലം. ഓ, ഇമ്മാതിരി ഒരു വ്യൂ പോയിന്റ് ഉള്ള വേറൊരു ഗെയിമേ കാണത്തില്ല ഗൈസ്. അതുമാതിരി വ്യൂ പോയിന്റ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇവിടുന്ന് ഒരു വള്ളിയിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എങ്ങോട്ടാ പോണ്ടേ? വള്ളിയിട്ട് പിടിച്ചിട്ട് ദേ അപ്പുറത്തെ വിൻഡോയുടെ അങ്ങോട്ട് ചെല്ലാനാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഓ ഏതെല്ലാം കഷ്ടപ്പാടാ. ഓ, അത് പൊളിയാറായിരിക്കുവാ.
Oh, there you are.
ആ മണിയുടെ അടുത്തേക്കാണ് ചെല്ലേണ്ടത്. എങ്ങനെ അങ്ങോട്ട് ചെല്ലും, അതാണ് എനിക്ക് അറിയേണ്ടത്. പ്രാവ്.
Okay, Sully, I made it.
okay, നമ്മളെത്തി കേട്ടോ. അങ്ങേര് താഴെ നിൽക്കുക കേട്ടോ. ഇനി ഇവിടുന്ന് ലിവർ പിടിച്ചടിക്കാൻ പോവാണേ.
Be loud.
എടാ ലിവർ ഒടിഞ്ഞു പോയി. ഓ,
Sully, heads up! Sorry, the handle broke.
എന്തൊക്കെയോ കുറെ സാധനമൊക്കെ ഒടിഞ്ഞു പോയടേ.
I'm gonna have to ring it myself.
ആ ഓക്കെ, ഇനിയിപ്പോ എന്തു ചെയ്യണ്ടേ അറിയോ? നമ്മള് അതിന്റെ ആ ഒരു സ്-, ആ, ഏതാ ഈ ബെല്ലടിക്കുന്ന ഹാൻഡിൽ ഒടിഞ്ഞു പോയ കാരണം നമ്മളിനി ഇതിനകത്ത് പിടിച്ച് തൂങ്ങിയിട്ട് ഈ ബെല്ലടിക്കണം. അയ്യോ, ആ ഇനി ആട്ടി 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 അടിക്കണം.
Ah, here we go.
മോളാ മിക്കവാറും ഇന്ന് ആട്ടി ആടി ഇട്ട്. ഓ അയ്യോ, ബെല്ലൊടിഞ്ഞ് ബെല്ലൊടിഞ്ഞ്. അയ്യോ ബെല്ല് മൊത്തം ഒടിഞ്ഞ്. പണി പാളി പണി പാളി. ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓ രക്ഷപ്പെട്ട്. ഏ ഓ ആടാ, അതിന്റെ ബാലൻസ് പോയടേ. അതിന്റെ ദേ കിടന്ന് കറങ്ങുന്നു.
Go, go, climb.
ഇതെന്തോന്ന്, ഇതെന്തോ ഇനി? ഓ മൊത്തം തകർത്തടേ,
Ah, holy shit.
മൊത്തം പൊളിച്ചടേ ബെല്ല്. ഓ അതെന്തോന്ന്,
Jesus Christ.
Hey, Sully.
ഇങ്ങനക്കൊന്നും പറ്റിയില്ല താഴെ എന്നിട്ട് എന്നിട്ടും.
Sully.
Way ahead of you.
Okay,
Whoa.
ഇത് ഈ ഒരു പാ ഈ ഒരു റൂമിനകത്തേക്കുള്ള വഴിയായിരുന്നു നമ്മളിപ്പോ ഇത്രയും നേരം ആ മണി അടിച്ച് അൺലോക്ക്
Are those our boys?
Henry Avery, Thomas too.
ചെയ്തത്. ഇതെന്തു സാധനം?
Founders. Founders of what?
Worst scavenger hunt ever?
<laughs> There are Avery and two sigils. These are a little different, though.
Yeah, they got those star patterns on them.
They turn, but which way are they supposed to go?
Okay,
Whoa.
ഇതൊരു സാധനം അൺലോക്ക് ആയിടേ. ഇല്ല, പാസ്വേഡ് മാതിരി ഉണ്ടല്ലോ ഇത്.
Okay.
ഇത് ലെഫ്റ്റ് സൈഡിലൊരു ഡോർ ഓപ്പൺ ആയി.
We go look?
Yeah.
ഗൈസ്, അപ്പൊ നമ്മുടെ ഈ ഓരോരോ ഫോട്ടോസ് ഉണ്ട്, ഇതെല്ലാം ഓരോ പൈററ്റ്സ് ആണ്. എം ആറുടെ ഫോട്ടോസ് ഒരു ക്ലൂ ഒളിഞ്ഞിരിക്കും എന്നാണ് പറയുന്നത്.
Wow, that mustache. It's almost as impressive as you.
ആ, അതാണ്ടേ ഒരെണ്ണം കണ്ടുപിടിച്ച്.
Look at these stars. They're just like the ones on the Avery and two sigils in the other room.
അതെ, Star ഉള്ള എന്തോ ഒരു സംഭവമാണ് കേട്ടോ.
Yeah, you're right.
അത് നമ്മൾ കണ്ടുപിടിക്കണം. ഓരോ ഉണ്ട്, ഇവിടെ രണ്ട് star കാണുന്നുണ്ട്.
Ah, that's right. Condent went by Billy One Hand. Here's another one of those star patterns.
Yeah, but this one is different than that first one.
രണ്ടെണ്ണം കണ്ടുപിടിച്ച്. ഞാനിതാ ഇവിടെ ഒരെണ്ണമുണ്ട്.
Oh, yeah. Good catch.
മൂന്ന് മൂന്നെണ്ണം
What do you think?
Those Avery and two sigils.
കണ്ടുപിടിച്ച്.
The stars in those lined up, remember?
okay, ഇനി നമ്മൾ
These line up too. Voila.
എപ്പോഴാ അടുത്ത വഴി നമ്മൾ ഓപ്പൺ ചെയ്തേ.
Or add another doorway.
Okay, ഇതേ പുതിയ എന്തോ ഒരു സംഭവം അൺലോക്കായി.
Okay, so what do we have here?
ഇനി അവിടെ ഉണ്ടോ?
Uh,
You know, I'm honestly shocked you don't know this stuff.
no, I, I do. I just want to make sure Sam knows. You know, because he likes to feel useful, that's all.
Aha, of course.
Boom.
Okay,
Ah. Look at that.
ഓ എല്ലാം അൺലോക്ക് ചെയ്ത് കഴിഞ്ഞരേ. ഇനി വല്ലതും ഉണ്ടോ?
What do we got?
Ah, uh, not sure yet.
അതെന്ത് സംഭവിച്ചപ്പോ അവിടെ?
Maybe send it to Sam?
Really?
Hey, you're the one who said he's the pirate expert. Just saying.
Okay, that's one.
എന്തോ സ്- ആ ഇതെന്തിന്റെ മാപ്പ് പോലെ എന്തോ ആണ് കേട്ടോ.
And two.
ആന്ന്, എന്തോ ഒരു മാപ്പ് എന്തോ ആണ് കേട്ടോ അത്.
Last one. All right, let's see.
എന്തോ മാപ്പാണ് കേട്ടോ, ലൊക്കേഷനാണ്.
Well, Avery's recruits wouldn't have had smartphones, obviously.
ഇനി അടുത്ത സ- law- ഇതിരിക്കുന്ന Location വല്ലതും ആയിരിക്കും.
Obviously. All right, these could be trade winds. Yeah, and these look like latitudes, and I would guess that we are packing our bags again, boyo.
Yeah.
What?
Pro Deus quod licentia.
എന്നുവെച്ചാ
Oh, no, it can't be.
Can't be what?
Oh, my God, so obvious.
Nate.
Why didn't I see this before?
Jesus, enough of the beautiful mind shit. What the hell are you talking about?
Just, just hang on. Sam, did you get the photos?
എന്തോ കാര്യം എന്ന് പറയുന്നത്.
Here I am. I'm calling what I thought was Sullivan's phone.
സാമിനെ പിടിച്ചോണ്ട് പോയെന്ന് പറയാൻ സാമിന്റെ ഫോൺ the മ- ഇല്ല, മറ്റവൻ സംസാരിക്കുന്നത് റെയ്ഫ്.
How you been, Nate?
Hey, Rafe.
Been a long time. How did you get this number? Sullivan leave it on a cocktail napkin?
I wish.
ആ ഓക്കെ, നമ്മുടെ സാമിന്റെയും നെയ്റ്റിന്റെയും phone hack ചെയ്ത് കേട്ടോ അവൻ.
If you're half as smart as you think you are,
അത് കാരണം നമ്മൾ അതിനകത്ത് എന്ത് ഫോട്ടോ എടുത്ത് നമ്മൾ ഇതുവരെ എടുത്ത ക്ലൂ എല്ലാം കള്ളം കണ്ടുപിടിച്ച്.
you upset my offer.
Listen, as nice as it's been to catch up with you, I really gotta take this call, so.
പ്രശ്നമായല്ലോ, ഇത് മൊത്തം വിഷയമായല്ലോ.
Well, Nate, one more thing. I'll see you soon, buddy.
Okay, നമ്മുടെ ലൊക്കേഷൻ അവന്മാർക്ക് അറിയാം കേട്ടോ.
Shh.
മറ്റ് നമ്മളെ പിടിക്കാനായിട്ട് ആളെ വിട്ടിട്ടുണ്ട് കേട്ടോ.
Let me guess. Goons with guns on their way here now.
What's going on?
Okay, സാമിന്റെ അടുത്ത് ആള് വന്ന്. ഓ,
Sam? Sam! Damn it.
എന്തോ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. ഓ, phone ചവിട്ടി അങ്ങ് പൊട്ടിച്ച്.
Hey,
I'll buy you a new one.